ഇന്നത്തെ നമ്മുടെ യാത്ര വാൽപ്പാറയിലേക്കാണ്. സെവൻത്ത് ഹെവൻ എന്നറിയപ്പെടുന്ന ഒരു അതിമനോഹരമായൊരു ഹിൽ സ്റ്റേഷനിലേക്ക്. വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിരപ്പിള്ളി ഫോറസ്റ്റിൽ കൂടി കയറി അവിടുത്തെ കുറച്ച് നല്ല വ്യൂ പോയിൻറ്റ്സും വാട്ടർഫാൾസും കണ്ട് ബൈക്കിൻ്റെ ഒരു കറക്കം. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. ഈ ചാനലിൽ കൂടുതലും ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതൽ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome to Gotrip. ഈ വാൽപ്പാറയിലേക്ക് നമുക്ക് രണ്ട് വഴിക്ക് പോകാൻ പറ്റും. കോയമ്പത്തൂരിൽ നിന്ന് പൊള്ളാച്ചി വഴിയും ചാലക്കുടി അതിരപ്പിള്ളി വഴിയും നമുക്ക് പോകാം. ഇപ്പം ഞാൻ പോകുന്നത് അതിരപ്പിള്ളി വഴിയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ അതിരപ്പിള്ളി വാട്ടർഫാൾസ് വരുന്നത്. അവിടെ ചെറിയൊരു വ്യൂ പോയിൻറ്റ്സും ഉണ്ട്. നമ്മൾ ഈ കാണുന്നല്ല ഇതിൻ്റെ ഒരു ഭംഗി വരുന്നത്. ഇതിൻ്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് കുറച്ച് താഴേക്ക് ഇറങ്ങേണ്ടതുണ്ട്. ഇവിടുത്തെ ഓപ്പണിംഗ് ടൈം വരുന്നത് 8 മണി തുടങ്ങി വൈകുന്നേരം 6 മണി വരെയാണ്. ഇവിടെ എത്തുന്നത് കൂടുതലും ഇച്ചിരി നേരത്തെ ഇറങ്ങാൻ ശ്രമിക്കുക, നേരത്തെ എത്താൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് ഇതിനൊരു ഭംഗി നമുക്ക് അധികം തിരക്കും ബഹളമൊന്നും ഇല്ലാണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് വേറൊരു വാട്ടർഫാൾസ് കാണാൻ സാധിക്കും, ചാർപ്പ വാട്ടർഫാൾസ്. ഇത് കഴിഞ്ഞിട്ടാണ് Vazhachal വരുന്നത്. ഇതൊരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ഇവിടെ നിന്നുമാണ് നമുക്ക് വാൽപ്പാറയിലേക്ക് പോകാനുള്ളത്. വാൽപ്പാറയിലേക്ക് പോകുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ നിന്നൊരു സ്ലിപ്പ് നമുക്ക് തരുന്നു. ആ സ്ലിപ്പ് കളയാണ്ട് നമുക്ക് malakkappara കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം അവിടെ നിന്നുമാണ് വാൽപ്പാറയ്ക്ക് പോകേണ്ടത്. ഒരു ടൈം പീരീഡ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് malakkappara എത്തേണ്ടതുമാണ്.
Vazhachal കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റിൻ്റെ ഗതി തന്നെ മാറും. പിന്നെ പോകുന്തോറും ഡീപ്പ് ഫോറസ്റ്റാണ് വരുന്നത്. നമുക്കതിൻ്റെ ഭീകരത മനസ്സിലാവുകയും ചെയ്യും ഈ വഴി പോകുമ്പോൾ. ഭംഗിയുള്ള റൂട്ടാണെങ്കിലും ആനയും പുലിയും കരടിയും കാട്ടുപോത്തും എല്ലാം ഈ വനമേഖലയിലുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, വണ്ടിയിൽ അത്യാവശ്യം പെട്രോൾ അടിച്ചിട്ട് വേണം ഈ വഴി വരാനായിട്ട്. വണ്ടിയുടെ മൈലേജൊക്കെ നോക്കി പോയാൽ 8-ൻ്റെ പണി കിട്ടും. അത്യാവശ്യം നല്ല ഹൈ റേഞ്ചുള്ളൊരു ഏരിയ കൂടിയാണത്. പിന്നെ ഉള്ളത് 83 കിലോമീറ്റർ ഉണ്ട് അതിരപ്പിള്ളിയിൽ നിന്ന് വാൽപ്പാറയിലേക്ക് പോകാൻ. അതിരപ്പിള്ളി കഴിഞ്ഞാൽ പിന്നെ പെട്രോൾ പമ്പ് ഉള്ളത് വാൽപ്പാറയിലാണ്. പിന്നെ ആരെങ്കിലും വിളിച്ചു വരുത്താൻ തന്നെ മൊബൈലിന് റേഞ്ചും ഉണ്ടാവില്ല. നമ്മൾ malakkappara യ്ക്ക് പോകുന്ന റൂട്ട് തന്നെയാണ് കേട്ടോ ഷോളയാർ ഡാമും. 2-3 ദിവസം മഴയൊക്കെ ഉള്ള കാരണം ഷട്ടറൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഏരിയ കൂടിയാണത്. നല്ല ഫുഡ് കിട്ടുന്ന 2-3 കടകളും കണ്ടായിരുന്നു. malakkappara ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് നിന്ന് ആ സ്ലിപ്പ് ചോദിക്കും. ആ സ്ലിപ്പ് അവിടെ കൊടുത്തിട്ട് നമുക്ക് വാൽപ്പാറയിലേക്ക് പോകാം. പോകുന്ന വഴിക്ക് പിന്നെ കാണുന്നത് റോഡിന് ചുറ്റും തേയിലത്തോട്ടങ്ങളാണ്. നല്ല വീതിയുണ്ട് റോഡിന്. നല്ല വീതി, നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡുകളാണ് പിന്നെ നമുക്ക് അങ്ങോട്ട് പോകും തോറും. പോകുന്ന വഴിക്ക് നല്ല മഴ കിട്ടിയായിരുന്നു. മഴയുള്ള കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഇത്ര നേരം കണ്ട പോലെയൊന്നും അല്ല പിന്നത്തെ കാഴ്ചകൾ. പിന്നെ കാണാൻ പോകുന്നത് നമ്മൾ മലനിരകളും തേയിലത്തോട്ടങ്ങളുമാണ്. റോഡിന് നല്ല വീതിയാണ്. ഈ റൂട്ട് അടിപൊളിയാണ്. ചാലക്കുടിയിൽ നിന്ന് നേരെ വാൽപ്പാറയിലേക്ക് ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാത്തൊരു വഴിയാണ്. നേരെ പോന്നാൽ മതി.
നമ്മൾ valparai ചെന്ന് അവിടെ നിന്ന് ഫുഡും കഴിച്ച് അത്യാവശ്യം പെട്രോൾ അടിച്ച് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. നല്ല മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. ഫുള്ള് കോടയായിരുന്നു തിരിച്ചു വന്ന വഴിക്ക്. അത്യാവശ്യം നല്ല മഴയും കിട്ടി. വാൽപ്പാറയിൽ നിന്ന് നമുക്ക് വേറെ ഒരു വഴി കൂടിയും പോകാം കേട്ടോ. പൊള്ളാച്ചി വഴി കോയമ്പത്തൂർ, വടക്കാഞ്ചേരി, തൃശ്ശൂർ വഴി നമുക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്യാം. ഈ പോകുന്ന വഴിക്ക് 40 എയർ പോയിൻസും കണ്ടമാനം വ്യൂ പോയിൻസും ഉള്ള റൂട്ടാണ്. കിടിലൻ റൂട്ടാണ്. വാൽപ്പാറയിൽ വരുകയാണെങ്കിൽ ഈ വഴി ഒന്ന് ട്രൈ ചെയ്യാം. ഏകദേശം ഒരു 60-80 കിലോമീറ്റർ ഒന്ന് കറങ്ങേണ്ടി വരുന്നുള്ളൂ. പക്ഷേ കിടിലൻ റൂട്ടുമാണ്. ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വഴി തന്നെ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്.